അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
Ahalya Foundation Eye Hospital, കേരളത്തിൽ എല്ലായിടത്തും.
പോത്താനിക്കാട് പഞ്ചായത്തിന് 50 സെന്റ് സ്ഥലം വിട്ടു നൽകി പത്മ ആർട്സ് ക്ലബ്. 2.5 കോടി രൂപയോളം മൂല്യം വരുന്ന സ്ഥലം പഞ്ചായത്തിലെ യുവജനങ്ങൾക്ക് കളിസ്ഥലമായി മാറ്റിവെക്കുമെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് സജി കെ വർഗീസ്.
പോത്താനിക്കാട് ടൗണിൽ പത്മ ആർട്സ് ക്ലബിന്റെ കീഴിൽ വർഷങ്ങളായി ഉണ്ടായിരുന്ന 50 സെന്റ് സ്ഥലവും വഴിയും ക്ലബ്ബ് ഭാരവാഹികളും അംഗങ്ങളും ചേർന്ന് പോത്താനിക്കാട് പഞ്ചായത്തിന്റെ ആസ്തിയിലേക്ക് കൈമാറി. 2.5 കോടി രൂപയോളം മൂല്യം വരുന്ന സ്ഥലം പോത്താനിക്കാട് പഞ്ചായത്തിലെ യുവജനങ്ങൾക്ക് കളിസ്ഥലമായി മാറ്റിവെക്കുമെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് സജി കെ വർഗീസ് പറഞ്ഞു.
എനിക്കറിയാം, ഞാൻ പല കാലങ്ങളിൽ പറഞ്ഞത് ഏകദേശം 8 വർഷങ്ങൾക്ക് മുമ്പാണ് ഞാൻ ഈ പത്മ സൊസൈറ്റിയെ പറ്റി, ഫൈനാൻസ് സൊസൈറ്റിയെ പറ്റി, അതിന്റെ സ്ഥലത്തെ പറ്റി പഠിക്കാനിടയായത്. ഈ പഴയ സാറ് ഒരിക്കലും എന്നെ വിളിച്ചിങ്ങനെ പറയുന്നുണ്ടായി, ഇങ്ങനെ ഒരു സ്ഥലം കിടക്കുന്നുണ്ട്, അത് അന്യാധീനപ്പെട്ടു പോകാൻ സാധ്യതയുണ്ട് എന്ന് പറഞ്ഞ് സാറ് പറയുമ്പോഴാണ് ഞാൻ ആ സ്ഥലം പോയി ഒന്ന് നോക്കുകയും അതിനെപ്പറ്റി മനസ്സിലാക്കുകയും ചെയ്തത്. അന്ന് മുതൽ തുടങ്ങിയ ഒരു പ്രവർത്തനമാണ്. പല കാലങ്ങളിലിടയ്ക്ക് ബ്രേക്ക് വന്നു, പലർക്കും സമയം കിട്ടാതെ വന്നു, ചർച്ചകൾക്ക് സംസാരിക്കാൻ സുഹൃത്തേട്ടനാണ് കൂടുതലും ഓടാറുണ്ടായിരുന്നത്. പക്ഷെ സുഹൃത്തേട്ടൻ ഇടയ്ക്ക് രണ്ട് പ്രാവശ്യം ഓസ്ട്രേലിയക്ക് പോയി. അങ്ങനെയൊക്കെ വന്നപ്പോൾ നമുക്കതിന് കുറേ കാലതാമസം നേരിട്ടു.
കളിസ്ഥല നിർമ്മാണത്തിന് മാത്യു കുഴൽനാടൻ എംഎൽഎയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് സഹായം ലഭ്യമാക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിച്ചിട്ടുണ്ടെന്നും സജി കെ വർഗീസ് പറഞ്ഞു. ക്ലബ്ബ് അംഗങ്ങൾ സംരക്ഷിച്ചിരുന്ന ഈ സ്ഥലം പോത്താനിക്കാട് പഞ്ചായത്തിന്റെ ഭാവി വികസനത്തിന് ഉപകാരപ്പെടട്ടെ എന്ന് ക്ലബ്ബ് ഭാരവാഹികൾ പറഞ്ഞു. പഞ്ചായത്തിനായി സ്ഥലം വിട്ടു നൽകിയ ക്ലബ്ബ് അംഗങ്ങളെ ചടങ്ങിൽ ആദരിച്ചു.
കേട്ടോ?
Panchayat vice president Asha Jimmy, block ക്ഷേമകാര്യ standing committee chairperson Sally Ipe, club president P T Thomas, secretary M I Kuriakose, panchayat വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ജിനു മാത്യു, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഫിജിന അലി, ക്ഷേമകാര്യ standing committee chairperson Mary Thomas, block panchayat member Annie Francis, ward മെമ്പർമാരായ ജോസ് വർഗീസ്, ബിസിനി ജിജോ, സുമാദാസ്, Wilson Illikkal, Sabu Madhavan, secretary Jayakumar KU, assistant secretary A B Maideen, Congress മണ്ഡലം പ്രസിഡന്റ് ഷാജി സി ജോൺ, രാഷ്ട്രീയ സാമൂഹിക പ്രവർത്തകർ തുടങ്ങിയവർ പങ്കെടുത്തു. News desk, Muvattupuzha news.
Baselios Paulose second college, Piramadom. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് മികച്ച ഗുണനിലവാരം പുലർത്തി മലങ്കര ജാക്കോബൈറ്റ് സിറിയൻ ക്രിസ്ത്യൻ എഡ്യൂക്കേഷൻ ട്രസ്റ്റിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനം.